ഫ്ലാഗ്ഷിപ്പ് ഫോണുകളുടെ ഫീച്ചറുമായിട്ടൊരു മിഡ് റേഞ്ച് സെഗ്മെന്റിലെ സ്മാർട്ട് ഫോൺ, അതാണ് മോട്ടോറോള ഏറ്റവും പുതിയ പുറത്തിറക്കിയിരിക്കുന്ന മോട്ടോറോള എഡ്ജ് ഫിഫ്റ്റി നിയോ എന്ന സ്മാർട്ട് ഫോണിന്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് പരിശോധിക്കാം മോട്ടോറോള എഡ്ജ് ഫിഫ്റ്റി നിയോ. ഇതുപോലൊരു ബോക്സിനകത്താണ് മോട്ടോറോളയുടെ എഡ്ജ് ഫിഫ്റ്റി നിയോ എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ വരുന്നത്. ഇത് പാന്റോൺ വാലിഡേറ്റഡ് കളറാണെന്ന് ഇതിനകത്ത് പറയുന്നുണ്ട്. അൺബോക്സ് ചെയ്യാം. ഫോണിൻ്റെ ബോക്സ് തുറക്കുമ്പോൾ ഗൾഫിൽ നിന്ന് ഗൾഫുകാരൻ വന്ന് പെട്ടി തുറക്കുന്ന ഒരു ഫീലാണ്. സീരിയസ്ലി എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഒരു ഫീലാണ്. ഞാനും കുറച്ച് കാലം ഗൾഫിലായിരുന്നല്ലോ. എനിവേ, നല്ല സെൻറ്റഡ് ആയിട്ടുള്ള ഒരു മണമാണ് ഇതിനകത്ത് നിന്ന് വരുന്നത്. അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു മണം. യെസ്, ഇതായിരിക്കും നമ്മുടെ സ്മാർട്ട് ഫോൺ. അത് കൂടാതെ ഇതിൻ്റെ ബോക്സിനകത്തുള്ളതെന്ന് പറയുന്നത് ഒരു ചാർജർ. നോക്കി, അറുപത്തിയെട്ട് വാട്ടിൻ്റെ ചാർജറാണ്. പക്ഷേ ഇതിൻ്റെ സൈസ് കണ്ടു കഴിഞ്ഞാൽ അറുപത്തെട്ട് വാട്ടാണെന്ന് ആരും പറയില്ല. കാരണം ഈ പറഞ്ഞ പോലെ വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു ചാർജറാണ്. അറുപത്തെട്ട് വാട്ടെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. സി ടു സി ആണ് ഇതിൻ്റെ ചാർജിങ് കേബിൾ. നോക്കിയേ, സാധാരണ ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിലൊക്കെയാണ് C to C charging cable വരുന്നത്. ഇവിടെ അത്തരത്തിലുള്ള ഒരു ചാർജിങ് കേബിളാണ് നൽകിയിരിക്കുന്നത്. ആ ഒരു C to C charging cable ഇതായിരിക്കുന്നു. ഇത് കൂടാതെ ഈ ഫോണിൻ്റെ ബോക്സിൻ്റെ മുകളിലായിട്ട് മറ്റൊരു പേപ്പർ ബോക്സ് ഉണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത് കംപ്ലീറ്റ്ലി പ്ലാസ്റ്റിക് ഫ്രീ ആയിട്ടുള്ള ഒരു പാക്കിംഗ് ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ ഇതിനകത്ത് user manual, warranty card information, SIM ejector pin, ഇതിനൊരു ബാക്ക് കേസ് കൊടുത്തിട്ടുണ്ട്. ആ ബാക്ക് കേസ് തന്നെ നോക്കി എനിക്ക് തോന്നുന്നു ഇത് കണ്ടിട്ട് റീസൈക്കിൾഡ് മെറ്റീരിയൽസ് യൂസ് ചെയ്ത് തയ്യാറാക്കിയ ഒരു ബാക്ക് കേസ് ആണെന്ന് തോന്നുന്നു. സാധാരണ ഇന്നുവരെ വരുന്ന പല ഫോണുകളിലും നമ്മൾ കണ്ട രീതിയിലുള്ള ഒരു ബാക്ക് കേസ് അല്ല, ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ബാക്ക് കേസാണ് ഈ ഒരു ഫോണിന് നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു ബോക്സിൻ്റെയൊക്കെ ഏകദേശം ഒരു കളർ ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു ബാക്ക് കേസിന്. എനിവേ, നമുക്ക് ഫോണിനെ കുറിച്ചാണ് കൂടുതൽ അറിയേണ്ടത്. ഫോണിലേക്ക് വരാം. ഇതേ ഇരിക്കുന്നു Motorola Edge fifty Neo. Yes, നമുക്ക് എന്തായാലും ഒരു സ്പെഷ്യൽ കളറാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിൻ്റെ വീഡിയോ കണ്ടപ്പോൾ പലരും ചെയ്തിരുന്നത് ബ്ലൂ കളറായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ ആ ഒരു ബാക്ക് കേസിൻ്റെ കളറിന് സ്യൂട്ടാവുന്ന തരത്തിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ. ഇത് പാന്റോൺ വാലിഡേറ്റ് ആയിട്ടുള്ള കളറാണ്. ഈ ഒരു ഫോൺ നാല് വ്യത്യസ്തങ്ങളായിട്ടുള്ള കളറിലാണ് ലഭ്യമാവുന്നത്. ഈ കാണുന്നത് പോലെ നാല് കളറും പാന്റോൺ വാലിഡേറ്റഡ് കളറുകളാണ്. എന്ത് തന്നെയായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ഈ കാണുന്ന പർട്ടിക്കുലർ കളറിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു സ്മാർട്ട് ഫോൺ കാണുന്നത്. എന്തായാലും മനോഹരമായിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ് മോട്ടോറോള ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. നോക്കി, ഈ ഒരു ഭാഗമൊക്കെ കണ്ടില്ലേ, ഒരു യൂണി ബോഡി ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. പ്ലാസ്റ്റിക് ഫ്രെയിമാണ്. ഈ ഒരു കളറിന് മാച്ച് ആവുന്ന തരത്തിലുള്ള പ്ലാസ്റ്റിക് ഫ്രെയിം. ഇവിടെ വോളിയം റോക്കേഴ്സും പവർ ബട്ടണും കാണാം. താഴെ speaker grill, type C charging port, SIM tray. ഇട സൈഡിൽ കാര്യമായിട്ടൊന്നുമില്ല. മുകളിൽ ഇത്തരത്തിൽ ഡോൾബി അറ്റ്മോസ് എന്നിവിടെ എഴുതിയിട്ടുണ്ട്. അതുപോലെ സെക്കൻഡറി നോയ്സ് ക്യാൻസലേഷൻ മൈക്കും ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്ത് തന്നെയായാലും ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു കോമ്പാക്റ്റ് ഫോണാണ്. നോക്കി, കയ്യിലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ വളരെ എന്താ പറയുക ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ഫോണാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ വെറും നൂറ്റി എഴുപത്തൊന്ന് ഗ്രാം ഭാരം മാത്രമേ ഉള്ളൂ ഈ ഒരു സ്മാർട്ട് ഫോൺ. മാത്രമല്ല military graded eight ten H certified ആയിട്ടുള്ള ഒരു ഫോണാണ്. അത്രയും ഡ്യൂറബിലിറ്റി ഈ ഒരു ഫോണിന് മോട്ടോറോള അവകാശപ്പെടുന്നുണ്ട്. ഒരു വീഗൻ ലെതർ ഫിനിഷാണ്. നമ്മൾ കയ്യിൽ ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ തൊടുമ്പോൾ ആ ഒരു ഫിനിഷ് നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ ഇവിടെ ആയിട്ട് രണ്ട് ക്യാമറ കാണാം, മൂന്നാമത്തെ ഒരു ക്യാമറ ഇവിടെ. അതുപോലെ L E D flash light കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ബാക്കിൽ ഇതുപോലെ മൂന്ന് ക്യാമറകളാണ്. ഫോൺ ഇതുപോലെ ഓൺ ചെയ്യുമ്പോൾ തന്നെ ഹലോ മോട്ടോ എന്ന് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ പുതിയ മോട്ടോറോളയുടെ പുതിയ യു എ ആയിട്ടുള്ള ഹലോ മോട്ടോയിൽ തന്നെയാണ് ഈ ഒരു ഫോണും പ്രവർത്തിക്കുന്നത്. ഇന്ന് വരുന്ന മിക്ക സ്മാർട്ട് ഫോണുകളും വലിയൊരു ഫോം ഫാക്ടറുമായിട്ടാണ് വരുന്നത്. സിക്സ് പോയിന്റ് സെവൻ ഇഞ്ചാണ് നോർമലി പല ഫോണുകളും വരുന്നത്. പക്ഷേ ഇതൊരു കോമ്പാക്ട് സൈസാണ്. സിക്സ് പോയിന്റ് ഫോർ ഇഞ്ചിന്റെ P O L E D display ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കയ്യിലൊക്കെ പിടിക്കാനും നമുക്ക് ഈ ഒരു ഫോണിനെ കൈകാര്യം ചെയ്യുന്നതിനും വളരെ എളുപ്പമാണ് എന്ന് പറയേണ്ടി വരും. മാത്രമല്ല, സാധാരണ ഈ അടുത്തിടെ കണ്ട മോട്ടോറോളയുടെ മറ്റ് പല ഫോണുകളും കർവ്ഡ് ഡിസ്പ്ലേ ആയിരുന്നു. കർവ്ഡ് ഡിസ്പ്ലേ പലപ്പോഴും ഗെയിമൊക്കെ കളിക്കുന്നതിന് ചെറിയ ബുദ്ധിമുട്ടുകളെങ്കിലും വരുത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഒരുപക്ഷെ Motorola Edge fifty Neo flat ഡിസ്പ്ലേയുമായിട്ടാണ് ഇത്തവണ പുറത്തിറക്കിയിരിക്കുന്നത് എന്നുള്ളത് പ്രത്യേകമാണ്. അതുകൊണ്ടുള്ള മറ്റൊരു ഗുണമെന്ന് പറയുന്നത് നമുക്കിതിൻ്റെ സ്ക്രീൻ ഗാർഡൊക്കെ കൃത്യമായിട്ട് നമുക്കിതിനകത്ത് ഒട്ടിക്കാൻ സാധിക്കും. അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ബെസലുകളൊക്കെ നോക്കിയാൽ വളരെ തിന്നായിട്ടുള്ള ഒരു യൂണിഫോം ബെസലാണ് ഫോണിൻ്റെ ഡിസ്പ്ലേക്ക് നാല് സൈഡിലും നൽകിയിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. നൂറ്റി ഇരുപത് ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ് ഈ ഒരു സ്മാർട്ട് ഫോണിനുണ്ട്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു പ്രൈസ് പോയിന്റിൽ L T P O refresh rate ആണ് നൽകിയിരിക്കുന്നത്. അതായത് നമുക്ക് ഈ ഒരു നൂറ്റി ഇരുപത് ഹെഡ്സ് എന്ന് പറയുന്നത് ഡൗൺ ആയി റിഫ്രഷ് റേറ്റ് കുറഞ്ഞ സമയങ്ങളിൽ വൺ ഹെഡ്സ് വരെ കുറഞ്ഞു വരുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് പറയുന്നത് ബാറ്ററി കൺസംഷൻ വളരെ കുറവായിരിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ഒരു smart phone one point five K റെസൊല്യൂഷനാണ് ഡിസ്പ്ലേക്ക് നൽകിയിരിക്കുന്നത്. സാധാരണ ഈ പ്രൈസ് പോയിന്റിൽ അതും അങ്ങനെ കാണാറില്ല. ഫുൾ എച്ച് ഡി പ്ലസ് റെസൊല്യൂഷനാണ് മിക്ക ഫോണുകളിലും വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ പീക്ക് ബ്രൈറ്റ്നസ് വന്നിട്ട് മൂവായിരം നിറ്റ്സ് ആണ്. അപ്പോൾ ഔട്ട്ഡോർ വിസിബിലിറ്റിക്കൊന്നും യാതൊരു വിഷയവും വരത്തില്ല. ഡയറക്റ്റ് സൺലൈറ്റ് ഡിസ്പ്ലേയിലേക്ക് വീണാലും നമുക്കിതിനകത്തെ കാര്യങ്ങൾ കൃത്യമായി കാണാനും മനസ്സിലാക്കാനും സാധിക്കും. പെർഫോമൻസ് ആണ് ഈ പ്രൈസ് പോയിന്റിൽ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്. അതായത് മീഡിയ ടെക്കിൻ്റെ Dimensity seven three double zero എന്ന് പറയുന്ന ഒരു മികച്ച പ്രോസസ്സറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതായത് ഈ ഒരു ഫോണിൻ്റെ ആൻറ്റുട്ടു സ്കോർ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ആറ് ലക്ഷത്തി അറുപതിനായിരത്തിന് മുകളിലുള്ള ഒരു സ്കോറാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. അപ്പോൾ ഈ പ്രൈസ് പോയിന്റിൽ മികച്ച ഒരു പെർഫോമൻസ് തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ കാഴ്ചവെക്കുന്നത്. മാത്രമല്ല, ഒരൊറ്റ വേരിയന്റ് ആണ്. Eight G B RAM two fifty six G B internal storage ആണ് ഈ ഒരു സ്മാർട്ട് ഫോൺ വരുന്നത്. ആ ഒരു റാം എന്ന് പറയുന്നത് L P D D R four X ടൈപ്പും അതുപോലെ സ്റ്റോറേജ് ടൈപ്പ് എന്ന് പറയുന്നത് U F S two point two ആണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നുകൊണ്ടാണ് ആറ് ലക്ഷത്തി അറുപതിനായിരത്തിലധികമുള്ള ഈ ഒരു ആൻറ്റുട്ടു സ്കോർ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് സമ്മാനിക്കുന്നത്. ബി ജി എം I ഒക്കെ നല്ല രീതിയിൽ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കളിക്കാൻ സാധിക്കും. മാക്സിമം നമുക്ക് സിക്സ്റ്റി എഫ് പി എസിലാണ് ബി ജി എം I നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കളിക്കാൻ സാധിക്കുന്നത്. ബാറ്ററി സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഇന്ന് കാണുന്ന മിക്ക ഫോണുകളും അയ്യായിരം എം എച്ചിന്റെ ബാറ്ററിയുമായിട്ടാണ് വരുന്നത്. പക്ഷേ ഈ ഒരു ഫോണിനകത്ത് നാലായിരത്തി മുന്നൂറ്റി പത്ത് എം എച്ചിന്റെ ബാറ്ററിയാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ അതൊരു അയ്യായിരം എം എച്ചിന് തുല്യമാണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ സോഫ്റ്റ്വെയർ ആണ്. നോക്കി, ഇതിനകത്ത് ബ്ലോട്ട് വേസുകളൊന്നും തന്നെയില്ല. വളരെ ക്ലീൻ ആയിട്ടുള്ള യൂസർ ഇന്റർഫേസ് ആണ്. ആകെ ഈ ഒരു ഫോണിനകത്ത് ഇത്രയും ഒരു ആപ്ലിക്കേഷൻസേ ഉള്ളൂ. ഗൂഗിളിൻ്റേതായിട്ട് ഇത്രയും, അതുപോലെ മോട്ടറോളേതായിട്ടുള്ള ഇത് ഇത്രയും ആപ്ലിക്കേഷൻ ഫോൾഡറിനകത്തായിട്ട് നൽകിയിട്ടുണ്ട്. അല്ലാതെ ഒരു ബ്ലോട്ട് വേസുകളും ഇല്ല. വളരെ ക്ലീൻ യൂസർ ഇന്റർഫേസ്. അപ്പോൾ അതുകൊണ്ട് തന്നെയും ബാക്ക്ഗ്രൗണ്ടിൽ ബാറ്ററി ഡ്രെയിൻ ചെയ്യില്ല അധികം എന്നുള്ളത് ഈ ഒരു ഫോണിൻ്റെ ഹൈലൈറ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നാലായിരത്തി മുന്നൂറ്റി പത്ത് എം എച്ച് ഒരു അയ്യായിരം എം എച്ചിൻ്റെ എഫക്റ്റ് ഈ ഒരു ഫോണിൽ ചെയ്യുമെന്ന്. ചാർജ് ചെയ്യുന്നതിന് വേണ്ടി അറുപത്തെട്ട് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. അതുമാത്രമല്ല, മറ്റൊരു ഫ്ലാഗ്ഷിപ്പ് ഫീച്ചറും മിഡ് റേഞ്ച് സെഗ്മെന്റായി ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. അതെന്ന് പറയുന്നത് വയർലെസ് ചാർജിങ് ആണ്. സാധാരണ ഇതിൽ നിന്നും വില കൂടിയ ഫോണുകൾ പോലും വയർലെസ് ചാർജിങ്ങിനായിട്ട് അഞ്ച് വാട്ടിൻ്റെയൊക്കെ വയർലെസ് ചാർജിങ് ആണ് നൽകി വരാറുള്ളത്. പക്ഷേ ഇവിടെ പതിനഞ്ച് വാട്ടിൻ്റെ വയർലെസ് ചാർജിങ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട് എന്നുള്ളതും പ്രത്യേകതയാണ്. സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നാൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഹലോ യു ഇ മോട്ടോറോളയുടെ പുതിയ യു I ആണ്. ഹലോ യു I Android ഫോർട്ടീനിൽ അധിഷ്ഠിതമായിട്ടാണ് ഈ ഒരു ഫോൺ പ്രവർത്തിക്കുന്നത്. മോട്ടറോള ഈ ഒരു ഫോണിനകത്ത് മറ്റൊരു മാറ്റം കൂടി വരുത്തിയിരിക്കുന്നു. അതായത് അഞ്ച് മേജർ അപ്ഡേറ്റുകൾ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് മോട്ടറോള നൽകും എന്ന് പറയുന്നുണ്ട്. അഞ്ച് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും മോട്ടറോള ഈ ഒരു ഫോണിനകത്ത് നൽകും. സാധാരണ ടു പ്ലസ് ത്രീ ഇയേഴ്സ് ഒക്കെയാണ് മോട്ടറോള പൊതുവിൽ നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഫൈവ് പ്ലസ് ഫൈവ് ഇയേഴ്സിൻ്റെ അപ്ഡേറ്റ് ആണ് ഈ ഒരു ഫോണിനകത്ത് മോട്ടറോള നൽകുന്നത്. ആൻഡ്രോയിഡ് ഫോർട്ടീനിലാണ് ഔട്ട് ഓഫ് the box ഈ ഒരു സ്മാർട്ട് ഫോൺ വരുന്നത്. ക്യാമറ, ഈ ഒരു ഫോണിനകത്തെടുത്ത വീഡിയോകളും ഫോട്ടോകളുമാണ് നിങ്ങളിപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കാണുന്നത്. മികച്ച ഫോട്ടോകളും വീഡിയോകളും തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകുന്നുണ്ട്. നേരത്തെയൊക്കെ മോട്ടറോള ഫോൺ അല്പമെങ്കിലും ഒരു ഏഹ്, ദോഷം കേൾപ്പിക്കുന്നത് അതിൻ്റെ ക്യാമറയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറേ സീരീസുകളായിട്ട് മോട്ടറോളയും എ ഐ ബേസ്ഡ് ആയിട്ട് ഫോട്ടോകൾ നല്ല രീതിയിൽ എൻഹാൻസ് ചെയ്തിട്ടാണ് നൽകുന്നത്. അതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് ഫോട്ടോയിലും വീഡിയോയിലും കാണാൻ സാധിക്കുന്നുണ്ട്. മികച്ച ഫോട്ടോകളും വീഡിയോകളും തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ നമുക്ക് നൽകുന്നത്. ഇതിൻ്റെ ഒരു ഏഹ്, ക്യാമറയുടെ റെസൊല്യൂഷനെ പറ്റി പറഞ്ഞാൽ പ്രൈമറി ക്യാമറ ആയിട്ട് അമ്പത് മെഗാ പിക്സലിന്റെ Sony L Y T seven hundred C എന്ന് പറയുന്ന സെൻസറാണ് പ്രൈമറി ക്യാമറയിൽ നൽകിയിരിക്കുന്നത്. ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ പ്രൈമറി സെൻസറിന് ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മോട്ടറോളയുടേതായിട്ടുള്ള Moto A I adaptive stabilisation എന്ന് പറയുന്ന ഒരു ഫീച്ചറും കൊടുത്തിട്ടുണ്ട്. അതായത് എ ഐ ബേസ്ഡ് ആയിട്ട് വളരെ ഷേക്ക് ഫ്രീ ആയിട്ടുള്ള വീഡിയോകൾ, നമ്മളിപ്പോൾ നടന്നുകൊണ്ട് ഇതുപോലുള്ള വീഡിയോകൾ ഷൂട്ട് ചെയ്യുമ്പോൾ പോലും വളരെ ഷേക്ക് ഫ്രീ ആയിട്ടുള്ള വീഡിയോകൾ നമുക്ക് അതുകൊണ്ട് തന്നെ ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എടുക്കാൻ സാധിക്കും. മറ്റൊരു വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മറ്റൊരു ഫ്ലാഗ്ഷിപ്പ് ഫീച്ചർ എന്ന് പറയുന്നത്, ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് സെക്കൻഡറി ക്യാമറയായിട്ട് പത്ത് മെഗാ പിക്സലിന്റെ ഒരു ടെലിഫോട്ടോ സെൻസർ കൊടുത്തിട്ടുണ്ട്. സാധാരണ ഈ പ്രൈസ് പോയിന്റിൽ പല ബ്രാൻഡുകളും അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ പോലും നൽകാറില്ല. പക്ഷേ ഇവിടെ ടെലിഫോട്ടോ സെൻസർ, അതായത് ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ കാണുന്ന ടെലിഫോട്ടോ സെൻസർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും വലിയ കാര്യമാണ്. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് മുപ്പത് ഇരട്ടി വരെ എ ഐ സൂപ്പർ സൂം ഉപയോഗിച്ചുകൊണ്ട് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒബ്ജക്റ്റുകളുടെ പോലും ഫോട്ടോകൾ നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എടുക്കാൻ സാധിക്കും. മൂന്നാമത്തെ ക്യാമറയായിട്ട് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് പതിമൂന്ന് മെഗാ പിക്സലിന്റെ ഒരു അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ക്യാമറയ്ക്ക് ഓട്ടോ ഫോക്കസ് സംവിധാനം നൽകിയിരിക്കുന്നത് കൊണ്ട് തന്നെയും അതിനെ ഒരു മാക്രോ സെൻസറായിട്ട് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇതിനകത്ത് അൾട്രാ വൈഡ് ആംഗിൾ ഫോട്ടോസും മാക്രോ ഫോട്ടോസും ഒക്കെ നമുക്ക് എടുക്കാൻ സാധിക്കും. സെൽഫി എടുക്കുന്നതിന് വേണ്ടി മുപ്പത്തിരണ്ട് മെഗാ പിക്സലിന്റെ ഒരു സെൽഫി സെൻസറാണ് ഇത്തരത്തിൽ സെൻട്രൽ പഞ്ച് ഹോളായിട്ട് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. സെൽഫി ഫോട്ടോകളും വീഡിയോകളും എല്ലാം മനോഹരം തന്നെയാണ്, തെറ്റൊന്നും പറയാനില്ല. മറ്റൊരു വലിയ ഹൈലൈറ്റ്, സാധാരണ ഈ പ്രൈസ് പോയിന്റിൽ കാണുന്ന ഫോണുകളിൽ കാണാത്ത മറ്റൊരു വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ എല്ലാ ക്യാമറകളും ഉപയോഗിച്ചുകൊണ്ടും നമുക്ക് four K resolution thirty F P S ഉള്ള വീഡിയോകൾ ഷൂട്ട് ചെയ്യാമെന്നുള്ളതാണ്. ഈവൻ സെൽഫി ക്യാമറ ഉൾപ്പെടെ പല ഫോണുകളും ഇപ്പോഴും സെൽഫി ക്യാമറയിലൊക്കെ ഫുൾ എച്ച് ഡി മാത്രമാണ് നൽകുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് എല്ലാ ക്യാമറയിലും four K thirty F P S, even wide angle, അതുപോലെ സെൽഫി, ബാക്ക് ക്യാമറ എല്ലാം four K thirty F P S shoot ചെയ്യാനാകും. ഫോണിനകത്ത് ഫിംഗർ പ്രിന്റ് സംവിധാനം ഇൻ ഡിസ്പ്ലേയിലാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ എൻ എഫ് സി സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടുള്ള ഗുണം നമുക്ക് ടാപ്പ് ചെയ്തൊക്കെ പേ ചെയ്യാൻ, ഗൂഗിൾ പേ ആയാലും ഒക്കെ നമുക്ക് അങ്ങനെ ടാപ്പ് ചെയ്ത് പേ ചെയ്യാനൊക്കെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഉപയോഗിക്കാം. സ്റ്റീരിയോ സ്പീക്കറുകളാണ് കൊടുത്തിരിക്കുന്നത്. മികച്ച സൗണ്ട് ക്വാളിറ്റി തന്നെ എന്തായാലും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. മൾട്ടിമീഡിയ എക്സ്പീരിയൻസ് അതുകൊണ്ട് തന്നെ മനോഹരമാണ്. എസ്പെഷ്യലി ഇതൊരു ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ്. അതുപോലെ ഈ ഒരു സെന്റർ പഞ്ച് ഹോൾ ക്യാമറയുടെ സൈസ് വളരെ ചെറുതാണ്. വീഡിയോ വ്യൂയിങ് ഒക്കെ അതിമനോഹരമാണ്. വീഡിയോ വ്യൂയിങ് ആംഗിളൊക്കെ പെർഫെക്റ്റ് ആണ്. മറ്റ് യാതൊരു പ്രശ്നവും ഡിസ്പ്ലേ സൈഡിൽ നിന്നില്ല. അപ്പോൾ ഈ ഒരു സ്റ്റീരിയോ സ്പീക്കർ കൂടി ചേരുമ്പോൾ നമുക്ക് മൂവീസ് ഒക്കെ വാച്ച് ചെയ്യാൻ അടിപൊളി എക്സ്പീരിയൻസ് തന്നെ ലഭിക്കുന്നുണ്ട്.
We'll go
യൂട്യൂബിൽ എച്ച് ഡി ആറിന്റെ സപ്പോർട്ട് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ലഭിക്കുന്നുണ്ട്. എടുത്തു പറയേണ്ട മറ്റൊരു ഫ്ലാഗ്ഷിപ്പ് ഫീച്ചർ എന്ന് പറയുന്നത് I P sixty eight dust and water resistance ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഴത്തുള്ളികളൊക്കെ വീണാലോ അല്പം വെള്ളം നനഞ്ഞാലോ ഒന്നും നമുക്ക് ഈ ഒരു ഫോണിന്റെ കേസിൽ പേടിക്കേണ്ട. മാത്രമല്ല ഇതിന്റെ ഒരു ഡ്യൂറബിലിറ്റി ഞാൻ നേരത്തെ പറഞ്ഞ military graded eight ten H certified ആണ്. അപ്പോൾ ഈ പറഞ്ഞ I P sixty എയ്റ്റും ആ ഒരു മിലിറ്ററി ഗ്രേഡഡ് സർട്ടിഫിക്കേഷനും കൂടെ ചേരുമ്പോൾ ഈ ഒരു ഫോണിന് മികച്ച ഒരു ഡ്യൂറബിലിറ്റി എന്തായാലും സമ്മാനിക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. അടുത്തായിട്ട് ഈ ഒരു ഫോണിന്റെ പ്രൈസിംഗ് ആണ്. പ്രൈസിംഗ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഓഫറിൽ നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫോണിനെ പറ്റി ഇതിന്റെ ഒരു ടാഗ് ലൈനായിട്ട് എനിക്ക് പറയാനുള്ളത് ഫ്ലാഗ്ഷിപ്പ് ഫീച്ചറുകൾ മിഡ് റേഞ്ച് സെഗ്മെന്റിൽ നൽകുന്നു എന്നുള്ളതാണ് Motorola Edge fifty Neo എന്ന് പറയുന്ന സ്മാർട്ട് ഫോണിന്റെ പ്രത്യേകത. I P sixty eight, അതുപോലെ military graded certification, telephoto sensor, എല്ലാ ക്യാമറയിലും ഫോർ കെ റെസൊല്യൂഷൻ സപ്പോർട്ട്, പതിനഞ്ച് വാട്ടിന്റെ വയർലെസ് ചാർജിങ്, ഇങ്ങനെ നിരവധി ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഫീച്ചറുകളാണ് ഈ ഒരു മിഡ് റേഞ്ച് സെഗ്മെന്റ് സ്മാർട്ട് ഫോണിൽ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫോൺ വാങ്ങുന്നതിനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ വെച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് താല്പര്യമുള്ളവർക്ക് വാങ്ങാം.